ഹായ്, ഇന്നേ നല്ല മുരിയിറച്ചി കിട്ടിയായിരുന്നു. നമ്മുടെ കക്കാറച്ചിയുടെ വലിയ ടൈപ്പ് ഉണ്ടല്ലേ. അപ്പം നീണ്ടകരയിൽ നിന്നൊരമ്മ വരും മീനുമായിട്ട്. അപ്പോൾ ആ അമ്മ രാവിലെ ഇത് കൊണ്ടുവന്നപ്പോൾ ഞാനൊരു 100 രൂപയ്ക്ക് വാങ്ങിച്ച് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ. പിന്നെ ഇതിനായിട്ട് നമ്മളൊരു 10-20 കൊച്ചുള്ളിയും ഒരു സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. അപ്പം പച്ചമുളക് ഇടത്തില്ല, പച്ചമുളക് ഇട്ടാൽ ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിട്ടതാണ് രാവിലെ, അപ്പം അവർക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലേ, എരി അവർക്ക് പിടിക്കത്തില്ല. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തോടെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഉള്ളിയെല്ലാം കൂടെ ഒരുമിച്ചിട്ടങ്ങ് വാട്ടിയാൽ മതി. ശകലം ഉപ്പ് ഒഴിച്ച് നല്ല വഴണമെന്നൊന്നുമില്ല, നിറം ആ പച്ചമയം മാറണമെന്നേ ഉള്ളൂ. കാരണം പിന്നെ നമ്മൾ കൊച്ചു തീയിട്ട് വേവിക്കുമ്പോൾ ആ തീ കിടന്നങ്ങ് വെന്തോളും. പിന്നെ ഉപ്പും ഇട്ട് നല്ലപോലെ ഇളക്കി പിന്നെ ഒരു 5 മിനിറ്റ് തീ കുറച്ചിട്ട്, തീ ഏറ്റവും കുറച്ചിടണം, അത് കുറച്ചിട്ട് അടച്ച് വെച്ചങ്ങ് വേവിക്കണം. അപ്പോഴേക്ക് ഇതങ്ങ് വാടും. ഒരുവിധം വാടിക്കഴിഞ്ഞ് ഒരു ചെറിയ നിറം, ഒരുപാട് നിറമൊന്ന് മാറുമ്പം പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്ന പൊടിയെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അര സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം കൂടെ ഒരു കൈയളവാണ്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ട് ബാക്കിയെല്ലാം കുറച്ച് എടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത്യാവശ്യം കുരുമുളകൊക്കെ കുറച്ച് കൂട്ടിയിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ എരിവ് പിടിക്കുമ്പം അതിങ്ങനെ കഴിച്ചാൽ നല്ല രുചി. ഇപ്പം എരിവ് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളത്. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ ഈ ഇറച്ചി ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട, കാരണം അതിൽ കിടന്ന് അതങ്ങ് വെന്തോളും. അപ്പം ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അതൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ചെറിയ തീ ഇട്ട് കൊടുത്ത് അങ്ങ് വേവിച്ചെടുത്താൽ മതി. ആ തീ കിടന്ന് ഒരു 10-25 മിനിറ്റ് എടുക്കും അത് വെന്ത് കിട്ടാൻ. പിന്നെ ഇതങ്ങോട്ട് ഇളക്കി പിന്നെ നമ്മൾ കുറേ നേരം അടച്ച് വെച്ചങ്ങ് വേവിച്ചാൽ മതി. ഒരു 10-15 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒരു വെന്ത് കിട്ടുമ്പം പിന്നെ നമ്മൾ ഈ തീ കൂട്ടിയിട്ടങ്ങ് വേവിക്കണം. കാരണം വേവുന്ന വരെ തീ കുറച്ചിട്ട് ഇളക്കി അങ്ങ് വേവിക്കണം. എങ്കിലേ ആ കൊച്ചു തീ കിടന്ന് അത് ആ ഉള്ളിയും ഇറച്ചിയും മുരിയിറച്ചിയും എല്ലാം കൂടെ കൊച്ചു തീ കിടന്നങ്ങ് നല്ല വെന്ത് കുഴമ്പ് പരുവാകും. ആ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ ഒരിച്ചിരി ഒന്ന് പറ്റുമ്പം തേങ്ങ ഉണ്ടല്ലോ, ഒരു പിടി തേങ്ങ ചതയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി പിന്നെ തീ കൂട്ടി ഇട്ട് കൊടുക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. കാരണം വെള്ളം ഇതിൽ നിന്ന് കൂടുതലായിട്ട് ഇറങ്ങും. പിന്നെ തീ ഇട്ട് കൊടുത്ത് വീണ്ടും വേണമെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പില ഇടാം. കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതും കൂടി ഇട്ട് നല്ല തീ കൂട്ടിയിട്ട് ഇളക്കി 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 നല്ല വറ്റിച്ചെടുക്കണം. നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം, എങ്കിൽ മാത്രമേ ഇത് ടേസ്റ്റ് ഉള്ളൂ. കാരണം അപ്പോൾ അതിൽ തോരൻ പോലെ ഇരിക്കും, നമ്മൾ റോസ്റ്റ് പോലെ ഉണ്ടല്ലോ ഇരിക്കും. പിന്നെ രണ്ടു പേർക്കും ചോറ് പാത്രം എടുത്ത് നല്ല റേഷൻ അരിയുടെ ചുമന്ന അരി ഉണ്ടല്ലേ, നല്ല ചോറും എന്നൊന്നും കൊണ്ടുപോകത്തില്ല. ആഴ്ച ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോകാം, ബാക്കിയുള്ള ദിവസം സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ കൊണ്ടുപോകുന്ന അന്ന് ഞങ്ങളിപ്പോൾ നല്ലപോലെ ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കും. ദാണ്ടെ ഈ ഒരു പരുവമായി കണ്ടോ, ഈ ഒരു പരുവത്തിൽ പിന്നെ അത് ഒരു വാഴയില വാട്ടി, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചോറിനകത്തോട്ട് വെക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് പരന്നു പോകും. പിന്നെ ഈ അച്ചാർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ചക്ക ഉണ്ടല്ലോ, നല്ല ചക്ക വേവിച്ചതുണ്ടായിരുന്നു, അതും ഒരു തവി വെച്ച്, പിന്നെ മറ്റേതും കൂടെ ഒരു തവി. ചെറിയ ആൾ ഇച്ചിരിയേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ മറ്റേതൊക്കെ ഞാൻ കുറച്ചും അധികം വെച്ച് കൊടുക്കും, കാരണം അവളെ കൂട്ടുകാരികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് കൂടെ കൊടുക്കാൻ വേണ്ടി അവർക്ക് കൂടെ കൊടുത്തു വിടും, കുറച്ചധികം കൊടുത്തു വിടും. പിന്നെ പാടൊന്നുമില്ല, നമ്മുടെ റോസ്റ്റ് ഉണ്ടാക്കാൻ പാടൊന്നുമില്ല. മുരിയിറച്ചി കിട്ടുവാണെങ്കിൽ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി വെക്കും, നല്ല ടേസ്റ്റാണ്.